അപ്പോൾ ഇന്ന് നമുക്ക് നല്ല കുറുകിയ ഗ്രേവിയുള്ള നല്ല ടേസ്റ്റുള്ളൊരു muttacurry എളുപ്പത്തിലൊന്ന് ഉണ്ടാക്കാം. ഇത് തേങ്ങയൊന്നും അരയ്ക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മുട്ടക്കറിയാണ്. പ്രഷർ കുക്കറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അത് കാരണം തന്നെ വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് ചപ്പാത്തിക്കൊപ്പം അതുപോലെ തന്നെ പുട്ടിനൊപ്പം ഇടിയപ്പത്തിനൊപ്പമൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 3 അല്ലെങ്കിൽ 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. 2-3 പച്ചമുളക് ഇടാം. എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് പച്ചമുളക് ഇടുക. ഒരു അര ടീസ്പൂൺ വലിയ ജീരകം, പെരുംജീരകമാണ് ഇടുന്നത്. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് വെച്ചിട്ടാൽ മതി.
ഇനി ഇതിലേക്ക് 4 ഇടത്തരം സവാള ചെറുതായി അരിഞ്ഞത് ചേർക്കാം. മീഡിയം സൈസുള്ള സവാള ആണെങ്കിൽ 4 എണ്ണം, ചെറുതാണെങ്കിൽ 5 എണ്ണം ചേർത്തോളൂ. പിന്നെ സവാള നല്ല ചെറുതാക്കിയിട്ട് തന്നെ അരിയുക, അപ്പോഴാണ് നല്ല കൊഴുപ്പുള്ള ഗ്രേവി കിട്ടുള്ളൂ. കറിയിലേക്ക് വേണ്ട ഉപ്പ് ഞാൻ ആദ്യമേ തന്നെ ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ, അതായത് അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന് പകരം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടാണ് എടുക്കുന്നതെങ്കിൽ 2 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ 2 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും എടുത്താൽ മതി. ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്തത്, അതുകൊണ്ടാണ് 1.5 ടീസ്പൂൺ ചേർത്തത്. ഇതിനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 5-6 മിനിറ്റ് ഒന്ന് വഴറ്റാം. ഇപ്പോൾ കുക്കറിലാവുക കാരണം കുറേ നേരം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. 4 സവാളയ്ക്ക് ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു തക്കാളി മാത്രം മതി. തക്കാളിയുടെ അളവ് കൂടി പോണ്ട. നല്ല പഴുത്ത തക്കാളി ചേർത്താൽ നല്ല കളറും കിട്ടും, നല്ല രുചി ഉണ്ടായിരിക്കും. ഇതൊരു പാകത്തിലുള്ള പുളിയുള്ള തക്കാളിയാണ് കേട്ടോ. ഈ തക്കാളി ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും, നല്ല രുചി ഉണ്ടായിരിക്കും.
അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതേപോലെ വാടി വന്നാൽ മതി, ബ്രൗൺ കളറൊന്നും ആക്കണ്ട. അപ്പോൾ ഒരു 6 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക, പിന്നെ മീഡിയം ഫ്ലെയിമിൽ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് വഴറ്റുക. ഇതിലേക്ക് പൊടികൾ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂൺ, 1-2 ടീസ്പൂൺ എരിവുള്ള കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. ഒരു എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കുക.
ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്, അതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റാം. പിന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. ഗരം മസാല പിന്നീട് വീണ്ടും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ 1/4 ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. ആദ്യമേ മുഴുവൻ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവറൊക്കെ നഷ്ടപ്പെടും. മസാല വഴറ്റുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വഴറ്റാവൂ. ഇനി അരച്ചു വെച്ച തക്കാളി ഇതിലേക്ക് ചേർക്കാം. അതുപോലെ തന്നെ മിക്സർ ജാറ് ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം, അത്രേ വേണ്ടൂ. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്, നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇത്രയും മതി.
ഇതിലേക്ക് ഇനി നല്ല ചൂടുള്ള വെള്ളം ഒരു കപ്പാണ് ഒഴിക്കുന്നത്. 250 ml കപ്പിന് ഒരു കപ്പ് നല്ല ചൂടുള്ള വെള്ളം ഒഴിക്കാം. തിളച്ച വെള്ളമാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് പഞ്ചസാര ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ചേർക്കണ്ട, ഒരു നുള്ള് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് വേവിച്ച 4 മുട്ടയാണ് ചേർക്കുന്നത്. ഇതുപോലെ ഒന്ന് വരിഞ്ഞു കൊടുക്കാം, വല്ലാതെ മുറിക്കരുത്, ചെറുതായിട്ടൊന്ന് വരിഞ്ഞു കൊടുത്താൽ മതി. നമ്മൾ ഈ മുട്ട പ്രഷർ കുക്കറിലിട്ടിട്ട് വീണ്ടും വേവിക്കുന്നത് കാരണം നമ്മൾ ആദ്യം വേവിച്ചെടുക്കുമ്പോൾ അധികം ഒന്നും വേവിക്കരുത്. അപ്പോൾ എത്ര സമയമാണ് മുട്ട വേവിക്കേണ്ടതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ ഒരു ചെരുവത്തിൽ ആവശ്യത്തിന് വെള്ളം എടുത്തിട്ട് മുട്ട അതിലിട്ട് മുട്ട ഇങ്ങനെ തിള വരുമ്പോൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. എന്നിട്ടൊരു 8 മിനിറ്റ് വേവിച്ചാൽ മതി, അതിൽ കൂടുതൽ വേവിക്കരുത് കേട്ടോ. എന്നിട്ട് അത് തണുത്ത വെള്ളത്തിലോട്ട് മാറ്റുക. എന്നിട്ട് അതിൻ്റെ തൊണ്ടൊക്കെ പൊളിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കൂടുതൽ നേരം മുട്ട വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ ആ മഞ്ഞക്കരുവിൻ്റെ കളറ് മാറിയിട്ട് അതൊരു ആഷ് കളറായിട്ട് മാറും. അപ്പോൾ അങ്ങനെ വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സമയമാണ് വേവിക്കുക, ഒരു 8 മിനിറ്റ് ധാരാളമാണ്. അപ്പോൾ ഇത് കുക്കർ അടച്ച് വെയിറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ 2 വിസിലാവുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം മാത്രം തുറക്കുക. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ തുറന്നു. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. അപ്പോൾ മൊത്തം 1 ടീസ്പൂണാണ് വേണ്ടത്. ആദ്യം നമ്മൾ 1/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇനി 3/4 ടീസ്പൂൺ ചേർത്താൽ മതി. അതുകൂടി ചേർത്തിട്ട് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തിട്ട് ഒന്ന് തിള വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. വെള്ളം വറ്റിക്കാനൊന്നുമില്ല അതിൽ. അപ്പോൾ ഒന്ന് തിള വന്നാൽ ആ ഗരം മസാല ഒന്ന് അതിലേക്ക് പിടിക്കണം, അത്രേ വേണ്ടൂ. ജസ്റ്റ് ഒന്ന് തിള വന്നാൽ മാത്രം മതി, അല്ലാതെ കുറേ നേരമിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ അത്രേ വേണ്ടൂ. ഞാനിപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഇപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും ഇതുപോലെ കുക്കറിൽ വേവിക്കുമ്പോൾ മുട്ട ഹാർഡാവുമെന്ന്. അപ്പോൾ ഒട്ടും ഹാർഡായിട്ടില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഉള്ളിലത്തെ യെല്ലോ കളറൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല, അതിങ്ങനെ ഗ്രേ കളറൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, യെല്ലോ അതുപോലെ തന്നെയായിരുന്നു കളറ്. ഇനി അവസാനം കുറച്ച് കറിവേപ്പില ചേർക്കാം, ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, എന്നിട്ട് അടച്ചു വയ്ക്കാം. അപ്പോൾ നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു muttacurryയാണ്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ.
ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഞാനിത് ചപ്പാത്തിയുടെ കൂടെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലത്തെ ആ മഞ്ഞ കളറൊന്നും മാറിയിട്ടില്ല, അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ thank you for watching.